Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലിട്ട് കിടക്കാം. വീഡിയോയിലിട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ കിച്ചണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ മിക്സി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ മിക്സി കണ്ടോ, അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മൂന്ന് നാല് ദിവസമായി കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ക്ലീൻ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ്. ഇത് നമുക്ക് ഇതിലോട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് വിനാഗിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇത് ഞാനൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലോട്ട് തേച്ച് കൊടുക്കാം. മിക്സിയിലോട്ട് തേച്ച് കൊടുക്കാനായിട്ട് ഞാനിവിടെ പഴയൊരു ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. ഈ മിക്സിയൊക്കെ കഴുകാനായിട്ട് ഇതുപോലുള്ള പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് എൻ്റെ മിക്സിയിൽ അത്യാവശ്യം നല്ല അഴുക്കൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അഴുക്കുള്ള ഭാഗങ്ങളിൽ ഈ ഒരു പേസ്റ്റ് തേച്ച് കൊടുക്കാം. മിക്സിയുടെ അഴുക്കുള്ള ഭാഗങ്ങളിലൊക്കെ എത്തുന്ന രീതിയിൽ ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ മിക്സിയുടെ ആ അഴുക്കൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രഷ് ഒന്ന് നനച്ചതിന് ശേഷം നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കാം. ഇപ്പം ഞാനിത് ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഞാനിതൊരു ഡ്രൈ ആയ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ആ ടവലൊന്ന് നനച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കാം.
ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ മിക്സി നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പുതിയ മിക്സി പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതുപോലെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ മിക്സി എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ നമുക്ക് വരുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കുറഞ്ഞു പോകുക എന്നുള്ളതാണല്ലേ. അപ്പോൾ ആ ഒരു ടൈം ബ്ലേഡിനെ മൂർച്ച കൂട്ടുന്നതിനായിട്ട് അതിലോട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഏത് ടൈപ്പ് അരിയായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ ചോറ് വെക്കാനൊക്കെ യൂസ് ചെയ്യുന്ന അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഈ ഒരു അരി പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിന് നന്നായിട്ട് മൂർച്ച കൂടും. പഴയതുപോലെ തന്നെ നമുക്ക് അരക്കാനും പറ്റും. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് അലൂമിനിയം ഫോയിൽ പേപ്പറാണ്. ഇതുപോലെയുള്ള ചെറിയൊരു പീസ് അലൂമിനിയം ഫോയിൽ പേപ്പർ എടുക്കുക. ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചുരുട്ടിയതിന് ശേഷം മാത്രം മിക്സി ജാറിലോട്ട് ഇടുക. പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ കൈകൊണ്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. ചെറിയൊരു ബോളിൻ്റെ രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ അതുപോലെ കുറച്ചധികം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും നമുക്ക് അരയാൻ ആവശ്യത്തിനുള്ളത് വേണം. ഇനി നമുക്ക് പൾസ് മോഡിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്രഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ നന്നായിട്ട് മൂർച്ച കൂടും. ഇപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്ത അലൂമിനിയം ഫോയിൽ ബോൾ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എപ്പോഴാണ് നമ്മുടെ ജാറിന് മൂർച്ച ഇല്ലയെന്ന് തോന്നുന്നത് ആ ടൈമൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കൂടും. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച ഇല്ലാഞ്ഞിട്ട് അപ്പം തന്നെ പോയി ബ്ലേഡൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെയുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാവുന്നതാണ്. പിന്നെ മിക്സിയിൽ കാണുന്ന മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ബ്ലേഡിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ടൈറ്റ് ആവും. നമ്മൾ അരച്ചതിന് ശേഷമുള്ള വേസ്റ്റൊക്കെ കുടുങ്ങിയിട്ട് ഈ ഒരു ഭാഗം ഒന്ന് ടൈറ്റായി വരും. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, നമ്മുടെ കയ്യിലുള്ള വെളിച്ചെണ്ണ ഉണ്ടാവില്ല, ആ ഒരു വെളിച്ചെണ്ണ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഒഴിച്ചു വയ്ക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്സിയുടെ ബ്ലേഡ് ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഓയിൽ എത്തുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആ ഓയിൽ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ കൈകൊണ്ട് മിക്സിയുടെ ആ ബ്ലേഡ് ഇരിക്കുന്ന ഭാഗം ഒന്ന് കറക്കി കൊടുക്കണം. ഇതുപോലെ ചെയ്താൽ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിൻ്റെ ആ ഒരു ടൈറ്റ് മാറിക്കിട്ടും.
പിന്നെ നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു റബ്ബർ ലൂസായി പോകും അല്ലേ. അപ്പോൾ അത് ടൈറ്റാക്കാനായിട്ട് ആ റബ്ബർ അഴിച്ചതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഒരു മണിക്കൂറോളം വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ജാറിലോട്ട് ഇടുകയാണെങ്കിൽ നല്ല ഫിറ്റായിട്ട് തന്നെ ഉണ്ടാവും. അടുത്തതായിട്ട് നമ്മുടെ മിക്സി ജാറിനും മിക്സിക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് ഇതുപോലെ കോട്ടൺ തുണിയോ ടിഷ്യോ ഒന്ന് വെളിച്ചെണ്ണയിൽ മുക്കിയതിന് ശേഷം തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സി ജാറും മിക്സി എപ്പോഴും നല്ല തിളക്കത്തോടു കൂടി ഉണ്ടാവും. ഇതുപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നതന്നെ നമ്മുടെ ഒരുവിധ ഒഴുക്കൊക്കെ പോവുകയും ചെയ്യും. ഇനി മിക്സിയിലും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ മിക്സി പുതിയതുപോലെ തന്നെയുണ്ട്. നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ മിക്സി കാണാൻ നല്ലൊരു ഷൈനിങ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ മിക്സിയും പുതു പുത്തനായിട്ട് തന്നെ എപ്പോഴും സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെൻ്റേത് ഏഴ് വർഷം പഴക്കമുള്ള മിക്സിയാണ്, ഇപ്പോഴും പുത്തനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് ടിപ്സൊക്കെ ചെയ്താൽ നമ്മുടെ മിക്സിയും കേടുകൂടാതെ പുതുപുത്തനായിട്ട് വർഷങ്ങളോളം സൂക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടിപ്സൊക്കെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. Till then take care, bye bye.